ആരോഗ്യത്തോടെ മരിക്കും. നമ്മൾ അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങൾ അത് അതേ രീതിയിൽ ചെയ്യുക, ആ രീതിയിൽ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മോൻ മോൻ വാക്സിൻ എടുത്തു, അവൻ ഇപ്പോൾ ഇൻറ്റേൺഷിപ്പാണ്, അഞ്ച് കൊല്ലത്തെ കോഴ്സാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചാണ് അവൻ നന്നായി പഠിക്കുന്ന കാരണം കൊണ്ട് അവൻ കുറച്ചെങ്കിലും ഭക്ഷണം ശ്രദ്ധിക്കണോണ്ട് പിന്നെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേങ്കിൽ അവനിപ്പോൾ ഒരു ഇരുപത് ദിവസം അവനിപ്പോൾ കോഴ്സ് കാര്യങ്ങളില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആ ദിവസങ്ങളിലേക്ക് അമ്മയുടെ വീട്ടിലാണ് പോയി, അമ്മയുടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇനി അതുകൊണ്ടുള്ള ഈ ഓരോ ശ്രദ്ധയില്ല, ഓരോ വർക്കില്ല, ഒന്നുമില്ല, ആ രീതിയിൽ വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കുമ്പോൾ ആ രീതിയിലുള്ള ഒരു മൈൻഡ് വരുമ്പോൾ അപ്പോൾ അവനോട് പറയുക അത് ശ്രദ്ധിക്കണം, കാര്യങ്ങൾ പറയണം എന്നായിരുന്നു. അപ്പോൾ ആകെ ഞാനിപ്പോൾ ഇവിടെ റീസെൻ്റായിട്ട് മൂന്ന് മാസമായിട്ടാണ് ഇപ്പം നമ്മുടെ അവരുടെ മൂത്ത മകൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ, അവരുടെ അച്ഛനായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ ഇന്നലെ മുതൽ ഇവിടെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ പറയണം കന്യാട്ടിയും. അപ്പോൾ ഞാൻ ഏറ്റവും വലിയ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് സൈക്കിള് കാര്യം അറിയാം. മിക്കവാറും ഇവിടെ വരുമ്പോൾ, ടൗണിൽ വരുമ്പോൾ എന്നെ ടൗണിലോ അല്ലെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ പുള്ളിയുടെ പുറകിൽ തന്നെ വരിക. ആ അപ്പോൾ ഞാൻ തമാശക്ക് പറയും, ആരെങ്കിലും സൈക്കിളൊക്കെ ഓട്ടിക്കുകയാണെങ്കിൽ ഇതൊരു പരസ്യം കൊടുക്കണേ നന്നായിരുന്നു പറയും. അപ്പോൾ പുള്ളിയും പുള്ളിയുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടാണെന്നാണ് പുള്ളി പരിചയപ്പെടുത്തിയത്. പുള്ളിക്ക് ഇരുപത്തിനാല് വയസ്സായിട്ടുണ്ട്, എന്നെ സംബന്ധിച്ച് അറുപത്തിമൂന്ന് വയസ്സായി. പക്ഷെ എനിക്ക് അതിലൊരു കുറവൊന്നുമില്ല. അപ്പം ഞാൻ മാത്രം എന്തെങ്കിലും പുള്ളിക്ക് കിട്ടാനോ പുള്ളി മാത്രം എന്തെങ്കിലും കാര്യം അറിയാനോ എനിക്ക് സാധിക്കുന്നുള്ള കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ചിലൊരു കാര്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഈ കളിയെ പറ്റി പറയാ പറയുമ്പോൾ ഒരു ടേബിൾ ടെന്നീസ് പറയും കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് രണ്ട് തരം ബോളാണ് മെയിനായിട്ട്. സാധാരണ വെച്ചാൽ ഈ യെല്ലോ ബോൾ യൂസ് ചെയ്യുന്നത് വെള്ള ലൈറ്റ് ആകുമ്പോഴാണ് യെല്ലോ ബോൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ യെല്ലോ ലൈറ്റ്, ചെറിയ യെല്ലോ ലൈറ്റ് ഉണ്ടാവും. ആ ലൈറ്റ് മുകളിലിട്ടിട്ട് ഈ നമ്മുടെ ടേബിളിൻ്റെ മുകളിൽ ഒരു മൂന്ന് ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഈവണായിട്ട് ലൈറ്റ് വരും. അപ്പോൾ നമ്മൾ വിസിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ബോൾ. പക്ഷെ മെയിനായിട്ട് ഈ ബോൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് പ്രാക്ടീസിങ് ബോൾ, പ്രാക്ടീസ് ചെയ്യുന്ന ബോൾ. ഇതാണ് കളിക്കുന്ന ബോൾ. പിന്നെ മാത്രമല്ല നമ്മളിപ്പോൾ ടേബിൾ ടെന്നീസ്, ഞാൻ ജസ്റ്റ് ടേബിൾ ടെന്നീസിൻ്റെ ഒരു ഇത് കാണിച്ചു തരാണ്. നമ്മൾ മെയിനായിട്ട് ആദ്യം ഞാൻ ആദ്യം തന്നെ പിള്ളേരോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്റ് ഇങ്ങനെ പിടിക്കും, നിർത്തി പിടിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ബാറ്റിനൊരു ഷെയ്ക്കൻഡ് കൊടുക്കും. പിന്നെ ഇത് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയാണ് കളിക്കുക. അപ്പോൾ ഞാൻ അവരുടെ എൻ്റെ ഒരു ജസ്റ്റ് ഒരു ബോൾ കൺട്രോളിങ് എന്ന് പറയും. എനിക്ക് രണ്ട് വയസ്സിൽ മൂന്ന് വയസ്സിലുള്ള കുട്ടികൾ ശരിക്കും അത് ചെയ്യണം, കളിക്കണം. അപ്പം ഞാൻ നമ്മളിങ്ങനെ പിടിച്ചതിന് ശേഷം ജസ്റ്റ് മുക്കാലാവും. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്നരക്കാൽ ഡിഫറൻസിൽ കാല് മൂവി നിൽക്കണം. നമ്മൾ ആദ്യം സ്റ്റാൻസ് കറക്റ്റ് ചെയ്യണം, കാലിൻ്റെ സ്റ്റാൻസ് കറക്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് നേരെ പിടിച്ച് ഈ ഷോൾഡർ ഡൗൺ, ഷോൾഡർ കറക്റ്റ് ആക്ഷൻ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിക്കും. അപ്പം ഇങ്ങനെ പിടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് തിരിച്ച് കഴിഞ്ഞിട്ട് ഈ ബോൾ ഇങ്ങനെ ഇട്ടു, ബോൾ ഇട്ടിട്ട് ഇല്ല.
ബോൾ കൺട്രോൾ എന്ന് പറയും. ഇതിപ്പോൾ എത്ര ഞാനിപ്പോൾ എത്ര വലിയ കളിക്കാരനായാലും കളി ഇപ്പോൾ ലൈറ്റിലുള്ള ഫാനിലോണ്ടാണ് മൂവ് ചെയ്യുന്നത്. അങ്ങനെ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യും. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ നോക്കണം, ഈ ബോൾ എങ്ങോട്ട് പോകും നോക്കണം. ആ അത് വേണ്ട, അത് വേണ്ട, ഇത് ഓക്കെ, ഫാൻ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കൺട്രോളിങ് അത് വെച്ചാൽ നമ്മൾ രണ്ട് വയസ്സ് തൊട്ട് തുടങ്ങണമെന്ന് പറയാം. കുട്ടികൾക്ക് കളിപ്പാട്ട് കൊടുക്കണം, കൊണ്ടു കൊടുക്കുമ്പോൾ ഒരു ബോളും ബാറ്റും കൊണ്ടു കൊടുക്കുക, അവരുടെ ശ്രദ്ധ ഇതിലേക്ക് വരണം. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ ബോൾ മുകളിലോട്ട് പോകാൻ റെഡിയാവും. ഇപ്പോൾ ഈവൻ ഇപ്പോൾ ഇത്ര ഹൈറ്റിലാണ് പോകുള്ളൂ, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ബോൾ മുകളിലോട്ട് വരും. എന്താ കാരണം? ഞാൻ ഇതിൻ്റെ ഗ്രിപ്പ് ഗ്രിപ്പ് ഇതിങ്ങനെ ഹോൾഡിങ് സ്ട്രോങ് ആക്കും. സ്ട്രോങ് ആക്കുമ്പോൾ ബോൾ മുകളിലോട്ട് പോകും. എന്നുവെച്ചാൽ നമ്മൾ ടേബിൾ ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോൾ വന്നിട്ട് എങ്ങനെ വരും, ആ ബോൾ എങ്ങനെ നമ്മൾ തിരിച്ചു വിടണം, അത് നമുക്കൊരു ഈ ഇത് ചെയ്താൽ മാത്രമാണ് നമുക്കതിൻ്റെ ഒരു ഗ്രാഹ്യം കിട്ടുക. അപ്പം ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ അല്ല ഗ്രിപ്പ് കൂട്ടുമ്പോൾ ബോൾ മുകളിലോട്ട് പോകും. ഇപ്പോൾ ഇത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഇത് ഫോർ ഹാൻഡ്, ഈ ഈ സൈഡ് ഫോർ ഹാൻഡ്. ഇപ്പോൾ ബാറ്റിന് ബാറ്റിന് രണ്ട് സൈഡ് ഉണ്ട്. അത് വെച്ചാൽ ഇപ്പോൾ ഈ ബാറ്റ് തന്നെ ഒരു സൈഡ് നല്ല ഫാസ്റ്റ് റബ്ബർ ഉണ്ടാവും, പിന്നെ റബ്ബർ ഉണ്ടാവും. അപ്പം നമ്മൾ കളിക്കാൻ വന്നു പറഞ്ഞാൽ ഒപ്പോണൻ്റായിട്ട് കളിക്കാൻ വേറെ കളിക്കാരുണ്ടാവില്ല നമ്മുടെ എതിരെ കളിക്കാൻ. അവർ വന്ന് നമ്മൾ ബാറ്റ് നോക്കി കാണിച്ചു കൊടുക്കണം, അവർക്ക് അറിയാം. അപ്പോൾ ഈ അവർക്ക് നോക്കിയാൽ അറിയാം അതിൻ്റെ ഇതും തിക്നെസ്സും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏത് സൈഡ് ഈ ബ്ലാക്ക് സൈഡ് നല്ല ഫാസ്റ്റ് റബ്ബറാണ്, അല്ലെങ്കിൽ സ്പിന്നുണ്ട് എന്നൊക്കെ അവർക്ക് ഒരു ജഡ്ജിങ് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാറ്റ് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വന്ന് ഫോർ ഹാൻഡ് ഇങ്ങനെ കളിച്ച് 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 ഇങ്ങനെ വന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്ക് ഹാൻഡ് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഞാൻ കുട്ടികൾക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാം. ഒരു എന്നെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ നാൽപ്പത്തെട്ട് കൊല്ലമായി ഞാൻ കോച്ചിങ് തുടങ്ങിയിട്ട്, രണ്ട് കൊല്ലം കൂടെ അമ്പത് കൊല്ലം. അപ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പത് മണിക്കൂർ കോച്ച് ചെയ്യാം ഒരു ദിവസം. ഇപ്പം നിങ്ങൾ ആര് വന്നാലും ഇവിടെ ഹാളിൽ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇരുന്നൂറ് പേരെ ഞാൻ കളി പഠിപ്പിക്കും. കളി അറിയാത്ത ആളായിരിക്കാം, കളി കൂടുതലായിരിക്കാം, എല്ലാവരും ഈക്വൽ സ്റ്റാൻഡേർഡായിരിക്കും. അതാണ് എൻ്റെ ലക്ഷ്യം, രണ്ട് കൊല്ലത്തിനുള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ അതിനോടുകൂടി നമ്മൾ ഈ പ്രകൃതി പരിശീലിക്കുമ്പോൾ ഒന്നുകൂടി എനിക്കത് ചെയ്യാൻ പറ്റുന്നൊരു ബോധ്യം ഇപ്പോഴുണ്ട്. ഇനി കഴിഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് ഇത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കൈ ഇങ്ങോട്ട് നീക്കും, നീക്കിയതിന് ശേഷം ഇങ്ങനെ തിരിക്കും. തിരിക്കുമ്പോൾ അതാ ബാക്ക് വൺ ടു ത്രീ. അപ്പോൾ അതിന് പ്രത്യേകത പറഞ്ഞാൽ ഞാനിങ്ങനെ ഇത് ബോൾ ബോൾ ഇവിടെയാണ് ബോൾ. ആ ഇത് നോക്കട്ടെ, അത് ഞാനിപ്പോൾ കൈ തിരിക്കുമ്പോൾ നോക്കട്ടെ, ഇങ്ങനെ ടേൺ ഇങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വരും. അപ്പോൾ പോയിന്റ് മാറുന്നില്ല. അത് ജസ്റ്റ് ഇങ്ങനെ ചെയ്തു വൺ ടു ത്രീ, അത് കഴിഞ്ഞിട്ട് വൺ ടു ത്രീ പിന്നെ ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് വൺ ടു ത്രീ ഇങ്ങനെ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് കൺട്രോൾ ആയി. പിന്നെ നമ്മൾ ഈ കേബിൾ ഇങ്ങനെ വരികയാണെങ്കിൽ ഇത് കളിക്കുക ഇതാണ് നമ്മൾ ഈ ഫോർ ഹാൻഡ് സൈഡ് എന്ന് പറയും. ആ ഫോർ സൈഡ് എന്ന് പറയുമ്പോൾ രണ്ട് വിധത്തിൽ ചെയ്യാം. ഒന്ന് ഇങ്ങനെ ബോളിൻ്റെ താഴെ ബോളിങ്ങനെ വന്നിട്ട് അങ്ങോട്ടാക്കുക, പിന്നെ ഒന്ന് ബോളിൻ്റെ മുകളിൽ, രണ്ട് സ്ട്രോക്കാണ്. അങ്ങനെ രണ്ട്. അത് ജസ്റ്റ് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ യൂസേജ് പറഞ്ഞു മാത്രം. പിന്നെ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കളിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത് കളിക്കുക, ഇങ്ങനെ കളിക്കുക, back hand chop, four hand chop. അപ്പോൾ എപ്പോഴും ഇങ്ങനെ സൈഡ് വൈസ് ആയിരിക്കും. ഇപ്പോൾ ഈ ഈ ഈ ബോൾ കേബിൾ നേരെ വരണമെങ്കിൽ ഇങ്ങനെ തിരിയണം, അതാ മൂവ്മെൻറ്റ് പ്രാക്ടീസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കിവിടെ ഒരു ദിവസം വേണമെങ്കിൽ വേണമെങ്കിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു ശനിയാഴ്ച ചെയ്യുകയാണെങ്കിൽ രാവിലെ ഏഴ് മണി തൊട്ടിട്ട് ഒമ്പത് മണി വരെ ഞാനിവിടെ ഫ്രീ ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കി തരാം, ചെയ്യാം. അതിന് നിങ്ങളുടെ കുട്ടികൾക്കോ കൊച്ചുമക്കൾക്കോ ആർക്ക് വേണമെങ്കിൽ എനിക്ക് എൻ്റെ കൂടെ ഒരു നാൽപ്പത് മണിക്കൂർ നിന്നാൽ മതി ഒരാൾ, അവർക്ക് ഞാൻ കളി പഠിപ്പിച്ചു തരാം. മാത്രമല്ല നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മാനസിക ഒരു വികാസം ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ളൊരു ദോഷം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട്.